ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു എളുപ്പത്തിലൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നല്ല ഗ്രേവി ആയിട്ടുള്ളൊരു ചിക്കൻ കറി, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് ഇതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് സവാള ഞാൻ നേരിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുക്കറിലാട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഈ സവാള അങ്ങോട്ട് സവാള ഇടണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് മൊരിച്ചെടുക്കണം. അത് കഴിഞ്ഞ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് നന്നായിട്ട് വാട്ടിയെടുത്തതിന് ശേഷം നന്നായിട്ട് വാട്ടണം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. അതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടു. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് ഒരു ടീസ്പൂൺ പൊടിച്ചത് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി നന്നായിട്ട് നല്ല മൂത്ത മണം വരുമ്പോഴത്തേന് തക്കാളി, ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് ഇളക്കി നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ, ഒരു അര മുക്കാൽ കിലോ ചിക്കനുണ്ട്, അതിട്ട് അങ്ങോട്ട് നന്നായിട്ട് ഇളക്കി പുരട്ടിയെടുക്കുക. നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം കുറച്ച് തിളച്ച വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കുക. വേവണ്ടേ? അതിന് ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളച്ചതിന് ശേഷം അടച്ചു വയ്ക്കുക. അടച്ചു വെച്ച് ഒന്ന് ഒരു ആവി വന്നതിന് ശേഷം എടുത്തിട്ട് നമുക്കൊരു അരമുറി തേങ്ങയുടെ പാല് അതും കൂടി ഒഴിച്ചേക്കാം. ഗ്രേവി ഉള്ളതുകൊണ്ട് നന്നായിട്ട് നീട്ടി എടുത്തെടുത്തേക്കണം. നല്ല ഗ്രേവിയുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം നന്നായിട്ട് തിളയ്ക്കണം. ഉപ്പ് പോരെ. ഇപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ജീരകം, പെരുംജീരകം ഇടണം. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഏകദേശം ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഗ്രേവിയുള്ള ചിക്കൻ കറിയാണ്. ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇടാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇതാണ്, നല്ല ഗ്രേവി ആയിട്ടുള്ള ചിക്കൻ കറി. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് പകർത്താം. ഇത് പൊറോട്ട, ചപ്പാത്തി, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. Okay, thanks for watching.